ജീവിതത്തിലെ ആ മോഹം ബാക്കിവച്ചാണ് നവാസ് രഹനയെ തനിച്ചാക്കി ചമയങ്ങളില്ലാത്ത ലോകത്തേക്ക് യാത്രയായത്. മലയാള സിനിമാ ലോകത്തെയും ആരാധകരെയും കണ്ണീരിലാഴ്ത്തി പ്രിയ നടൻ കലാഭവൻ നവാസ് വിടവാങ്ങിയിരുന്നു. നിരവധി സിനിമകളിലും സ്റ്റേജ് പ്രോഗ്രാമുകളിലും സജീവ സാന്നിധ്യമായിരുന്ന നവാസ് കലാഭവനിലെ ഏറ്റവും മികച്ച ആർട്ടിസ്റ്റുകളിൽ ഒരാളായിരുന്നു. എപ്പോഴും നിറപുഞ്ചിരിയോടെയല്ലാതെ നവാസിനെ പ്രേക്ഷകർ കണ്ടിട്ടില്ല. ആ ചിരി മാഞ്ഞുവെന്ന് പ്രേക്ഷകർക്കും സുഹൃത്തുക്കൾക്കും വിശ്വസിക്കാനായിട്ടില്ല ഇതുവരെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് നവാസ് കലാഭവനിലെത്തുന്നത്. പിന്നീട് അഞ്ഞൂറിലധികം സ്റ്റേജ് ഷോകളിലൂടെ പ്രേക്ഷകരെ കുടുകുടാ ചിരിപ്പിക്കാൻ നവാസിന് സാധിച്ചിരുന്നു. നന്നായി പാടാനും അഭിനയിക്കാനും കഴിവുള്ള താരം ഗായിക എസ് ജാനകിയുടെ സ്വരത്തിൽ അതിമനോഹരമായി പാടുകയും ചെയ്യുന്ന താരമായിരുന്നു. സ്റ്റേജ് പ്രോഗ്രാമുകളുടെ തിരക്കിനിടയിൽ താരം സിനിമയെ വേണ്ട വിധത്തിൽ ഗൗരവത്തിലെടുത്തിരുന്നില്ല എന്നതാണ് സത്യം. അച്ഛൻ അബൂബക്കറിന്റെ പാത പിന്തുടർന്ന് അഭിനയത്തിലേക്കെത്തിയ താരം നാൽപ്പതിലധികം ചിത്രങ്ങളിൽ വേഷമിട്ടിട്ടുണ്ട്. കലാകുടുംബമായ നവാസിന്റെ സഹോദരൻ നിയാസ് ബക്കറും ഭാര്യ രഹനയും ഒക്കെ അഭിനയരംഗത്ത് ഉള്ളവരാണ്. ഭാര്യ രഹനയും നവാസും നീലാകാശം നിറയെ എന്ന ചിത്രത്തിൽ ഒന്നിച്ചഭിനയിക്കുകയും പിന്നീട് വിവാഹിതരാവുകയും ചെയ്തവരാണ്. വിവാഹശേഷം രഹന അഭിനയലോകത്ത് അത്ര സജീവമായിരുന്നില്ല. ഈ കഴിഞ്ഞയിടയ്ക്ക് പുറത്തിറങ്ങിയ ഇയ എന്ന ചിത്രത്തിൽ രഹനയും നവാസും വർഷങ്ങൾക്ക് ശേഷം ഒന്നിച്ചഭിനയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയായിരുന്നു ഇയ പുറത്തിറങ്ങിയത്. ഇയ ചിത്രത്തിന്റെ പ്രൊമോഷനിടയിൽ നവാസ് തന്റെ ആഗ്രഹം വെളിപ്പെടുത്തിയിരുന്നു. ഭാര്യ രഹനയ്ക്കൊപ്പം ഇനിയും ഒന്നിച്ച് അഭിനയിക്കണമെന്നും നല്ല നല്ല സിനിമകൾ ഒന്നിച്ച് അഭിനയിക്കണം എന്നും നവാസ് ആഗ്രഹം സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നു. എന്നാൽ ആ ആഗ്രഹം പൂർത്തിയാക്കാൻ സാധിക്കാതെയാണ് നവാസ് വിടവാങ്ങിയത് എന്ന് സുഹൃത്തുക്കൾ പറയുന്നു.